Hi, hello, welcome back to my YouTube channel. കെട്ടിട permit ഫീസിൽ വൻ വർധനവായിരുന്നു ഉണ്ടായിരുന്നത്. ജനങ്ങൾക്ക് താങ്ങാൻ പറ്റാവുന്നതിലും അധികമായിരുന്നു ഈ ഒരു permit ഫീസിലുണ്ടായിരുന്ന വർധനവ്. എന്നാൽ ഈ ഒരു permit ഫീസിൻ്റെ വർധനവിൽ ഇളവ് നൽകാനായിട്ട് നമ്മുടെ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഓഗസ്റ്റ് 1 മുതലാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പുതിയ കെട്ടിട permit ഫീസിനെ കുറിച്ചിട്ടുള്ളതാണ്. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റെസിഡൻഷ്യൽ building അഥവാ വാസയോഗ്യമായിട്ടുള്ള താമസയോഗ്യമായിട്ടുള്ള കെട്ടിടങ്ങളുടെ പുതിയ permit ഫീസ് എങ്ങനെയാണെന്നാണ് ഇനി പറയുന്നത്. Panchayath, muncipality, corporation ഇതിൽ മൂന്നിലും എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. പഞ്ചായത്തിലുള്ള permit ഫീസ് ആയിരിക്കില്ല corporation പരിധിയിലുള്ള കെട്ടിടങ്ങൾക്ക് വരുന്നത്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെയും വ്യത്യസ്തമാണ്. 80 ചതുരശ്ര മീറ്റർ അഥവാ 80 m² വരെയുള്ള കെട്ടിടങ്ങളെ permit ഫീസിൽ നിന്ന് മുന്നേ ഒഴിവാക്കിയിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. 80 ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങൾക്ക് permit ഫീസ് വേണ്ട. റെസിഡൻഷ്യൽ building അഥവാ വാസയോഗ്യമായിട്ടുള്ള കെട്ടിടങ്ങളുടെ പഞ്ചായത്തിലെ പുതുക്കിയ permit ഫീസ് എത്രയാണെന്നാണ് ആദ്യം പറയുന്നത്. 81 മുതൽ 150 ചതുരശ്ര മീറ്റർ വരെ 50 രൂപയായിരുന്നു ചതുരശ്ര മീറ്ററിന് ഉള്ളത്. എന്നാൽ അത് ഇനി ചതുരശ്ര മീറ്ററിന് 25 രൂപയായിട്ട് ആക്കും. അതായത് 50% കുറവ്. ഇനി 151 ചതുരശ്ര മീറ്റർ മുതൽ 300 ചതുരശ്ര മീറ്റർ വരെയുള്ള റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾ പഞ്ചായത്തിലെ ചതുരശ്ര മീറ്ററിന് 100 രൂപ. എന്നാൽ ഇനി അത് ചതുരശ്ര മീറ്ററിന് 50 രൂപയായിട്ട് കുറക്കും. അതായത് 50% കുറവ് വരുവാണ്. ഇനി 300 ചതുരശ്ര മീറ്ററിന് മുകളിലാണെങ്കിൽ പഞ്ചായത്തിലെ റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾ 150 രൂപയായിരുന്നു. ഇനി അത് 100 രൂപയാക്കിയിട്ട് മാറ്റും. അടുത്തത് ഇനി മുനിസിപ്പാലിറ്റിയിലെ റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾക്ക് നിലവിൽ വരാൻ പോകുന്ന permit ഫീസ് എത്രയാണെന്ന് നോക്കാം. 80 ചതുരശ്ര മീറ്റർ വരെയുള്ള റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾക്ക് permit ഫീസ് വേണ്ടതില്ല. 81 മുതൽ 150 ചതുരശ്ര മീറ്റർ വരെയുള്ള റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾക്ക് 70 രൂപയായിരുന്നു. ഇനി അത് 35 രൂപയായിട്ട് കുറക്കും. അതുപോലെ തന്നെ 151 മുതൽ 300 ചതുരശ്ര മീറ്റർ വരെയുള്ള റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾക്ക് മുനിസിപ്പാലിറ്റിയിൽ 120 രൂപയായിരുന്നു. ഇനി അത് 60 രൂപയായിട്ട് കുറക്കും. 300 ചതുരശ്ര മീറ്ററിന് മുകളിലുള്ള റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾക്ക് മുനിസിപ്പാലിറ്റിയിൽ 200 രൂപയിൽ നിന്നും 150 രൂപയായിട്ട് കുറക്കും. 25% കുറവുണ്ട്.
ഇനി അടുത്തത് കോർപ്പറേഷനിലെ റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളുടെ പുതുതായിട്ട് വരുന്ന permit ഫീസ് എത്രയാണെന്നാണ് ഇനി പറയുന്നത്. 81 ചതുരശ്ര മീറ്റർ മുതൽ 150 ചതുരശ്ര മീറ്റർ വരെയുള്ള റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾക്ക് 100 രൂപയായിരുന്നു permit ഫീസ് ഉണ്ടായിരുന്നത്. ഇനി അത് 40 രൂപയായിട്ട് കുറക്കുവാണ്. അതായത് 60% കുറവ് നിലവിൽ വരും. രണ്ടാമതായിട്ട് 151 ചതുരശ്ര മീറ്റർ മുതൽ 300 ചതുരശ്ര മീറ്റർ വരെയുള്ള റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾക്ക് 150 രൂപയായിരുന്നു. ഇനി പുതുതായിട്ട് നിലവിൽ വരാൻ പോകുന്നത് 70 രൂപയാണ്. കോർപ്പറേഷനിൽ 300 ചതുരശ്ര മീറ്ററിന് മുകളിൽ വരുന്ന റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളുടെ permit ഫീസ് എത്രയാണെന്ന് നോക്കാം. 200 രൂപയായിരുന്നു. ഇനി അത് 150 രൂപയായിട്ട് കുറക്കും. അപ്പോൾ permit ഫീസിൽ വലിയൊരു കുറവ് തന്നെയാണ് പുതുതായിട്ട് ഇപ്പം നിലവിൽ വരാൻ പോകുന്നത്. ഓഗസ്റ്റ് 1 മുതലാണിത് നിലവിൽ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഏരിയ എത്രയാണോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് permit ഫീസ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വീടിൻ്റെ ഏരിയ എത്രയാണെന്ന് നോക്കുക. ഇപ്പോൾ എത്ര സ്ക്വയർ മീറ്ററിലാണെന്ന് നോക്കുക, എത്ര ചതുരശ്ര മീറ്ററിലാണെന്ന്. അതിന് ഈ ഒരു നിലവിൽ വരാൻ പോകുന്ന permit ഫീസിനെ കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് ടോട്ടൽ permit ഫീസ് എത്ര വരുമെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഞാനിവിടെ ഒരു എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഒരു 200 ചതുരശ്ര മീറ്റർ ഏരിയയുള്ള ഒരു വീടിന് എത്ര permit ഫീസ് അടക്കണമെന്ന് നോക്കാം. പഞ്ചായത്തിലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വീടിൻ്റെ ഏരിയ വെച്ചിട്ട് permit ഫീസ് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്യാം. Thank you.